കൊല്ലം ജില്ലയിലെ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഏറ്റവും പുതിയ നന്ദികേശാലയത്തിന്റെ ഒരു വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. ഇവിടെയുള്ള എല്ലാ കാളകൾക്കും പശുക്കൾക്കും, പശുക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെ അംഗവൈകല്യമുള്ള ചില പശുക്കളെയാണ് പണ്ട് തൊട്ടേ ഇവിടെ അമ്പലങ്ങളിലേക്ക് നടയിരുത്തി കുറേ പശുക്കൾക്കൊക്കെ ഉള്ള ഒരു ശാലയാണ്, ഏറ്റവും പുതിയൊരു ശാലയാണ്. അതിലത്യാവശ്യം ഫേസ് ടു ഫേസ് നിൽക്കുന്ന രീതിയിലാണ് ഈ ഒരു ശാല നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ അവർക്ക് കഴിക്കാനുള്ള ആഹാരങ്ങൾ, പരുത്തിപ്പിണ്ണാക്ക് കാര്യങ്ങളെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം എല്ലാവർക്കും നല്ല രീതിയിൽ കാറ്റ് കിട്ടുന്ന രീതിയിൽ ഫാനും മുകളിൽ നല്ല രീതിയിൽ വെട്ടം കിട്ടുന്ന രീതിയിലൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ഷീറ്റുകളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് നല്ല പാട്ടുകൾ കേൾക്കാൻ വേണ്ടി അവിടെ ഇവിടെയൊക്കെയായിട്ട് ഒരുപാട് സ്പീക്കറുകളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആദ്യം കാണുന്നത് ഏകദേശം 6 കാലുള്ളൊരു കാളയാണ്. അതുപോലെ തന്നെ 3 3.5 കാലുള്ള ഒരു കാലിന് നീളം കുറഞ്ഞ രീതിയിലുള്ള പശുക്കളും ബാക്കിയുള്ള കുറേ അധികം കാളകളൊക്കെ ഉൾപ്പെടുത്തിയൊരു ശാലയാണ്. നമുക്ക് വരുന്നവർക്കെല്ലാം ഈ ഒരു ശാല കാണാനൊക്കെ അവസരമുണ്ട്. അമ്പലം.